മഴയെയും ദുരിതത്തെയും വകവയ്ക്കാതെ നിലമ്പൂരിലെ ഭൂമിക്കായുള്ള ആദിവാസി സമൂഹത്തിന്റെ സമരം മുന്നൂറ്റി പതിനാല് ദിവസം പിന്നിട്ടു. ആദ്യഘട്ട സമരത്തിന് ശേഷവും നടപടിയില്ലാത്തതിനാൽ സാമൂഹ്യ പ്രവർത്തക ബിന്ദു വൈലാശിയുടെ നേതൃത്വത്തിൽ രണ്ടാം ഘട്ടം സമരം ആരംഭിച്ചു.
ആദിവാസി സമരം ആദിവാസി സമരം എങ്കള മണ്ണ് എങ്കള മണ്ണ്.
ഭൂമി നൽകാത്തതിനാൽ മലപ്പുറം കലക്ടറേറ്റിന് മുന്നിൽ ആരംഭിച്ച രണ്ടാം ഘട്ട സമരം നൂറ്റി മുപ്പത്തിമൂന്ന് ദിവസം പിന്നിട്ടു.
ആദിവാസി സമരം മണ്ണ് എങ്കള മണ്ണ്.
ആദ്യഘട്ട സമരത്തിന്റെ ശേഷവും നടപടിയില്ലാത്തതിനാൽ സമരനേതാക്കൾ കളക്ടറെ നേരിട്ട് കണ്ട് സംസാരിക്കാൻ ശ്രമിച്ചപ്പോൾ പോലീസ് തടഞ്ഞത് വലിയ പ്രതിഷേധത്തിനിടയാക്കി. മണിക്കൂറുകൾ കാത്തിരുന്ന് കളക്ടറെ കണ്ടപ്പോഴും ഭൂമി വിതരണം ചെയ്യാൻ വീണ്ടും സമയം ആവശ്യപ്പെട്ടതോടെയാണ് ആദിവാസി സമൂഹം രണ്ടാം ഘട്ട സമരവുമായി മുന്നോട്ട് വന്നത്.
കാലങ്ങളോളായിട്ട് ഈ ഭൂമി നമുക്ക് കേന്ദ്ര ഗവൺമെന്റിന്റെ ഭൂമി പാസ്സായി കടന്നിട്ടും അത് വിതരണം ചെയ്യാതെ വന്നപ്പോ നമ്മൾ ഇത് അന്വേഷിക്കുകയും എന്താണ് വിതരണം ചെയ്യാത്തതെന്ന് ചോദിക്കുകയും ആദ്യം ഭൂമി വിതരണം ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു സമരം തുടങ്ങിയത്. അപ്പൊ വിതരണം ചെയ്തപ്പോഴാണ് അറിയുന്നത് ഇത് ഇരുപത് സെന്റും പത്ത് സെന്റേ ഉള്ളൂ എന്നുള്ളത്. ഇരുപത് സെന്റ് ഞങ്ങൾ സമരത്തോടനുബന്ധിച്ചാണ് ആക്കിയത്. ഒരേക്കറയിൽ കുറയാതെ അഞ്ചേക്കറ ഭൂമി വരെ എന്നാണ് ആ നിയമത്തിൽ പറയുന്നത്. അഞ്ചേക്കറിൽ എത്രയോ ആവാം. അപ്പോ ഈ ഒരേക്കറയിൽ കുറയാതെ എന്ന് പറയുമ്പോ ആ ഒരേക്കറയിൽ കുറയാതെ ആദിവാസി കുടുംബത്തിന് ഭൂമി കൊടുക്കണം. ആദിവാസി കുടുംബത്തിന് എല്ലാ കാലവും പറ്റിക്കും പോലെ പറ്റിക്കാൻ പറ്റൂല.
ശക്തമായ കാലവർഷം കാരണം സമരപ്പന്തലും ഇരിപ്പിടങ്ങളും മഴയിൽ കുതിർന്നു. ചോർന്നൊലിക്കുന്ന പന്തലിനുള്ളിൽ ഉറങ്ങാനോ വിശ്രമിക്കാനോ കഴിയാത്ത സാഹചര്യമാണെന്നാണ് സമരക്കാർ പറയുന്നത്. മഴക്കാല രോഗങ്ങൾ പടർന്നത് കാരണം സമരത്തിൽ പങ്കെടുത്ത പലർക്കും വിട്ടുനിൽക്കേണ്ടി വന്നു. പ്രാഥമിക ആവശ്യങ്ങൾക്കായി സമരക്കാർ K S R T C bus സ്റ്റാൻഡിനെയും കടകളെയും സിവിൽ സ്റ്റേഷനിലെ ശൗചാലയത്തെയുമാണ് ആശ്രയിക്കുന്നത്. ശുദ്ധജല ലഭ്യതയില്ലായ്മ ആർത്തവ സമയത്ത് വലിയ ദുരിതമുണ്ടാക്കുന്നതായി സ്ത്രീകൾ പറയുന്നു.
ഭൂമി തരാൻ പറഞ്ഞു, തന്നിട്ടില്ലല്ലോ ഇതുവരെ പോലെ ആണോ? ഇതുവരെ ഞങ്ങൾ പട്ടയം കരുതി ഞങ്ങൾ പട്ടയം തരാന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വന്നതാ ഞങ്ങള്. എന്നിട്ട് ഞങ്ങൾ ഇവിടുന്ന് പോകാണ്ട് ഇവിടെ കുത്തിർന്നിങ്ങ. ഞങ്ങൾക്ക് അത് ഞങ്ങള് തീരുമാനിച്ച രേഖ ഞങ്ങൾക്ക് തന്നാൽ ഞങ്ങൾ ഇവിടുന്ന് പോകും. അത് തീരുമാനം ഇല്ലാണ്ട് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാൻ പരിപാടി കരുതണ്ടോ എല്ലാവരും. ഞങ്ങളിവിടെ മരിച്ചാലും മല്ല പട്ടിണി കിടന്നങ്ങോട്ട് ആരും നോക്കിയിട്ടില്ല.
സമരക്കാർക്ക് വേണ്ടി മുഴുവൻ സമയവും തുറന്നിരിക്കുന്ന സിവിൽ സ്റ്റേഷനകത്തെ ശൗചാലയങ്ങൾ ഇപ്പോൾ നിശ്ചിത സമയത്തേക്ക് ചുരുക്കി. ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി ഏകദേശം ആയിരം രൂപ ചെലവ് വരുന്നുണ്ടെന്നാണ് ഇവർ പറയുന്നത്. Kerala vision news, Malappuram.